ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബ്രെഡ് പോളയുടെ recipe ആയിട്ടാട്ടോ വന്നിരിക്കണേ. നമ്മൾ ചിക്കൻ കൊണ്ടാണ് ബ്രെഡ് പോള തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ വേണ്ടത് നമുക്ക് എല്ലില്ലാത്ത നല്ലതാ ഇതുപോലത്തെ കുറച്ച് ചിക്കൻ പീസാട്ടോ. ചിക്കൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് അര ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂണ് ഉപ്പ്, പിന്നെ ഞാൻ മസാലയായിട്ട് ചിക്കൻ മസാല കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് കുറച്ച് സുർക്കയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എന്നിട്ടിത് ഫ്രൈ ചെയ്തെടുക്കുക. ഇനി നമുക്ക് ബ്രെഡ് പോൾക്ക് വേണ്ട മസാല റെഡിയാക്കാം. അതിനായിട്ട് പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചതിലേക്ക് നമുക്ക് സവോള വാട്ടാനായിട്ടിടാം. ഫ്രൈ ആയ ചിക്കൻ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ, എന്നാലും നന്നായിട്ട് നമുക്ക് പൊടിച്ചാൽ പൊടി കിട്ടുള്ളൂ. ഉള്ളി പോഷക സമ്പുഷ്ടമായ ഒരു ഭക്ഷണമാണ് കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ ചർമ്മത്തെ മുടിക്കൊക്കെ ആരോഗ്യമാണ്. അതേപോലെ നമ്മളെ ദഹനം പെട്ടെന്ന് നടക്കാൻ, നമുക്ക് രോഗപ്രതിരോധത്തിന്, അതേപോലെ നേത്രാരോഗ്യത്തിന്, അസ്ഥികളുടെ ആരോഗ്യത്തിന്, പിന്നെ ക്യാൻസറിന് വരെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഭക്ഷണത്തിൽ ഉള്ളി അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക, നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അങ്ങനെ ഇതാ സവോള വായന്ന് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതാ ഇതുപോലത്തെ ഒരു ക്യാപ്സിക്കോ ഇതിൻ്റെ പകുതി കേട്ടോ ഇതിൽ കട്ട് ചെയ്തിടുന്നത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല. ഓവർ മസാല ഒന്നും ഇടണില്ല കേട്ടോ. നമ്മൾ ചിക്കനിൽ നന്നായിട്ട് മസാല ഇട്ട് പൊരിച്ച കാരണം ഉള്ളിയിൽ അത്ര കണ്ട് മസാല ഇടേണ്ട ആവശ്യമില്ല. ഒന്നാകെ മസാല ഇട്ടാലൊരു കുത്തൽ വരും. അപ്പോൾ ഒന്ന് പേരിന് പൊടികൾ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതാ നമ്മൾ ചിക്കന് ഫ്രൈ ചെയ്ത ചിക്കനൊന്ന് പൊടിച്ചെടുക്കുക കേട്ടോ. ഈ പൊടി നല്ലൊരു കുറച്ചൊക്കെ ഒരു പൊടിയായ രൂപത്തിൽ പൊടിച്ചെടുക്കുക. എന്നിട്ട് അത് ഇതാ നമ്മൾ ഈ റെഡിയായ മസാലയ്ക്ക് ഇട്ടുകൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മസാല ചിക്കനും ഒന്ന് റെഡിയാവണ പോലെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ചൂടാറാൻ വയ്ക്കുക. അപ്പോൾ ഇതാ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ചപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ഇതാ ഞാൻ 12 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ 4 സൈഡ് കട്ട് ചെയ്ത് 4 പീസാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിക്കൊരു ബാറ്റർ റെഡിയാക്കാം. അതിന് മിക്സിൻ്റെ ജാർക്ക് 4 മുട്ട ആഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് 1.5 ഗ്ലാസ് പാല് ആഡ് ചെയ്യണം കേട്ടോ. തിളപ്പിച്ച് ചൂടാറിയ പാല് വേണം നമുക്കിതൊക്കെ എടുക്കാൻ കേട്ടോ. ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത ബ്രെഡും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂണ് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സിൻ്റെ ജാറിൽ അടിച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് പോള റെഡിയാക്കാം. അതിനകത്ത് ഇതുപോലത്തെ റൗണ്ടുള്ളൊരു നോൺ സ്റ്റിക്ക് പാൻ ഇട്ട് കൊടുത്തിങ്ങനെ നോൺ സ്റ്റിക്ക് പാനിൽ നന്നായിട്ട് എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നന്നായിട്ട് സൺഫ്ലവർ ഓയിൽ വെച്ചിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. സ്ലിമ്മിലിട്ടതിന് ശേഷം നമ്മൾ കുറച്ച് ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിച്ചതിന് ശേഷം നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. അത് ഈ വേവിക്കുന്നത് ഈ മസാല ഇട്ട് കൊടുക്കുമ്പോൾ അതിക്ക് താഴത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുക്കുന്നത് കേട്ടോ. മസാലയുടെ കൂടെ കുറച്ചും കൂടെ ചപ്പ് ഈ ഒരു ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഒന്നും കൂടെ കുറച്ചും കൂടെ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് അവിടെ നിന്ന് കുറച്ച് ഫ്ലോപ്പായി പോയി, ഞാൻ കുറച്ച് മസാല ഇട്ടെടുത്തിട്ടുള്ളായിരുന്നു കേട്ടോ. ഇനി ഇതാ അടച്ച് വെച്ചിട്ട് ഒന്ന് ചൂടാക്കുക. അതായത് ഒരു 2 മിനിറ്റോ ഒന്ന് ജസ്റ്റ് ഒന്നിന് ശേഷം പിന്നെ അടുത്ത ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ബാറ്റർ ഒഴിക്കുമ്പോൾ രണ്ട് സൈഡിൽ ഓവർ ഒഴിക്കാനായിട്ട് ശ്രമിക്കണം, നടുവിലല്ലാതെ രണ്ട് സൈഡും കവർ ചെയ്യുന്ന രൂപത്തിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട്. വേവിക്കുമ്പോൾ എപ്പോഴും സിമ്മിലിടുക കേട്ടോ. ബ്രെഡും മുട്ടയും കാരണം പെട്ടെന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അടിയിലൊരു തട്ടി വെച്ചിട്ട് വേണം നമ്മൾ വേവിച്ചെടുക്കാൻ. അപ്പോൾ ഇതാ ഇത് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അടുത്ത മസാല ഇടാം. അപ്പോൾ എനിക്ക് മേലെ ഒരുപാട് മസാല ആയി. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ രണ്ട് ലെയറിലും ഒരുപോലെ മസാല ഇടാൻ ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് ബാറ്ററും ബാക്കിയുള്ള ബാറ്ററും കൂടെ ഒഴിച്ച് കൊടുത്ത് 3 ക്യാപ്സിക്കന്റെ കഷ്ണം 3 സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ട് മേലെയും കൂടെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആട്ടോ ക്യാപ്സിക്കന്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റൊക്കെ കൂടെ വരുമ്പോൾ. ക്യാപ്സിക്കം വെക്കുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചിട്ടാൽ നമ്മളെ പോള മുകൾ ഭാഗം നല്ല സെറ്റായിട്ട് കിട്ടൂല, അത് വെച്ച ആ ഒരു ഇതിൽ അങ്ങനെ കിടക്കും. നമ്മളത് ഒരു 10 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. കാരണം മസാലയും ഇതൊക്കെ ഏകദേശം ഒന്ന് സെറ്റായതാണ്. പിന്നെ ബ്രെഡ് മുട്ടയുമ്പോൾ ഓവർ വേവിക്കാനൊന്നുമില്ല, എന്നാലും ഒരു 10 മിനിറ്റ് ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് വേവിച്ചെടുക്കും. അങ്ങനെ ഇതാ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി മുകൾ ഭാഗം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്, റെഡിയാവാൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ട് സൺഫ്ലവർ ഓയിൽ തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിതാ ഈ നമ്മൾ ആദ്യത്തെ ചട്ടിയതിന് മേലേക്ക് ഇതാ ഇതുപോലെ വെച്ചതിന് ശേഷം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഒരു 5 മിനിറ്റ്സ് തന്നെ വേവിക്കുക. അടിയിൽ തട്ടൊന്നും വെക്കാതെ തന്നെ 5 മിനിറ്റ്സ് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ മാഷാ അല്ലാ നമ്മളുടെ ബ്രെഡ് പോള അടിപൊളിയായി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആരോഗ്യം അതെല്ലായ്പ്പോഴും മരുന്നുകളിലൂടെ മാത്രം ലഭിക്കുന്നതല്ല. സമാധാനപൂർണമായ മനസ്സും ഹൃദയവും അതിന്റെ ഒരു ഭാഗമാണ്. അത് ലഭിക്കുന്നത് നമ്മൾ മറ്റുള്ളവരോട് സ്നേഹവും സന്തോഷവും പ്രകടിപ്പിക്കുമ്പോഴാണ്.